പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഏറെ സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സ്വർഗമെന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ കേട്ടു, സഭാപ്രസംഗി അഞ്ചിൻ്റെ രണ്ടിൽ നിന്ന് ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമല്ലോ, നീയോ ദൈവത്തെ ഭയപ്പെടുക. നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് കാത്ത് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. വിശുദ്ധിയുടെ നിറകുടങ്ങളാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരെയും ഈ ധ്യാന കേന്ദ്രത്തെയും ഇതിൽ പ്രവർത്തിക്കുന്നവരെയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും എൻ്റെ ഉപകാരികൾ, സഹകാരികൾ, എൻ്റെ പ്രേക്ഷിതരെല്ലാവരെയും ഒരിക്കൽ കൂടെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. കൃപയോടെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ അടിയങ്ങൾക്ക് വേണ്ടി. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദാനിയേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ ന്യായാസനങ്ങളെ വച്ചു, വയോധികനായി ഒരുവനിരുന്നു, അവൻ്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവൻ്റെ തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവൻ്റെ സിംഹാസനം അഗ്നിജ്വാലയും അവൻ്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരു അഗ്നിനദി അവൻ്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ട് ഒഴുകി. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സിംഹാസനത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് ദാനിയേൽ കാണുന്ന ഒരു ഭാഗമാണ്. എന്താണ്? സമ്പൂർണ്ണ ദൈവമഹത്വത്തിൻ്റെ സ്ഥാനമാണ് സ്വർഗം. സമ്പൂർണ്ണ പൂർണ്ണമായും ദൈവമഹത്വം കുടികൊള്ളുന്ന ഹിമം പോലെ അവൻ്റെ വസ്ത്രം വെളുത്തതായിരുന്നു എന്നാണ്. തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവൻ്റെ സിംഹാസനം അഗ്നിജ്വാലയും അവൻ്റെ രഥ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരു അഗ്നി നദി അവൻ്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ട് ഒഴുകി. സമ്പൂർണമായ ദൈവമഹത്വത്തിൻ്റെ സ്ഥാനം അതാണ് സ്വർഗം. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിന്റെ അൻപത്തി അഞ്ചാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ്, ഹല്ലേലൂയ, സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. അപ്പോസ്തല പ്രവർത്തനം ഏഴാം അധ്യായം നമുക്കറിയാം. സ്തേഫാനോസിൻ്റെ പ്രസംഗവും തുടർന്നുള്ള സ്തേഫാനോസിനെ അസൂയാലുക്കൾ കല്ലെറിഞ്ഞു കൊല്ലുന്ന ഭാഗവുമാണ് ഏഴാം അധ്യായം. മേശമേൽ ശുശ്രൂഷിക്കാൻ വന്ന സ്തേഫാനോസ് ആദ്യത്തെ ഡീക്കൺ സുവിശേഷകനായി മാറി. കറതീർന്ന നിർമ്മല സുവിശേഷം പ്രസംഗിച്ചപ്പോൾ പരീശന്മാര് യേശുവിനെ നശിപ്പിച്ചവൻ ശിഷ്യന്മാരെ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സ്തേഫാനോസിനെയും കൊല്ലുവാനായി ഇവർ കല്ലെറിയുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അൻപത്തി അഞ്ചാമത്തെ അധ്യായ വാക്യം നമ്മൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കിയ സ്തേഫാനോസ് ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. സമ്പൂർണ്ണ ദൈവമഹത്വം കുടികൊള്ളുന്ന സിംഹാസനമാണ് സ്വർഗം. ആ വലിയ മഹത്വം സ്തേഫാനോസ് ദർശിക്കുകയാണ്. ഹല്ലേലൂയ. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്നവൻ പറയുകയാണ്. വീണ്ടും പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം അവിടെ കാണുകയാണ്: ഗ്രീക്കുകാർ യേശുവിനെ തേടുന്നു. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരുമുണ്ടായിരുന്നു. ഇവർ ഗലീലയിലെ ബെത്സയിദായിൽ നിന്നുള്ള പീലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസ് പീലിപ്പോസും കൂടി യേശുവിനെ വിവരമറിയിച്ചു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും.
അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടു. സ്തേഫാനോസാകുന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകിയപ്പോൾ നിലത്ത് വീണ് അഴുകിയപ്പോൾ ആ മഹത്വ സിംഹാസനത്തിൻ്റെ ഭാഗത്ത് അവനും ഇരിപ്പിടമുണ്ടായി. യേശുവിനെ കാണണമെന്ന് ഏതാനും ഗ്രീക്കുകാർ ബെത്സയിദയിൽ നിന്നുള്ള ഫിലിപ്പോസിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞപ്പോൾ ഫിലിപ്പോസ് എന്ന് അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസ് ഫിലിപ്പോസും കൂടി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഈ കാര്യം ഉണർത്തിച്ചപ്പോൾ യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നെങ്കിലോ അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവന് അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. കർത്താവിന് വേണ്ടി സ്തേഫാനോസിനെ പോലെ നിലകൊള്ളുന്നവർക്കെല്ലാം ആ മഹത്വ സിംഹാസനത്തിൽ പങ്കാളിത്തമുണ്ടാകും. ഈ ഭൂമിയിൽ കർത്താവിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്നവർ, കർത്താവിന് വേണ്ടി പീഡയനുഭവിക്കുന്നവർ, കർത്താവിന് വേണ്ടി ജീവനെ വെച്ചു കൊടുക്കുന്നവർ, യാതൊരു ഉപദ്രവവും ആർക്കും ചെയ്യാതെ തന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ചപ്പോൾ നഷ്ടപ്പെട്ട നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് രക്തസാക്ഷികളുടെ സ്ഥലമാണ് സ്വർഗം.
ഒരു ക്രിസ്ത്യാനിക്ക് യേശുക്രിസ്തുവിനെ പ്രതി പീഡ അനുഭവിക്കാനുള്ള അവകാശമല്ലാതെ മറുത്തൊരു വാക്ക് പോലും പറയുവാനുള്ള അവകാശമില്ല. തന്നെ ഉപദ്രവിക്കുന്നവരോട്, തന്നെ പീഡിപ്പിക്കുന്നവരോട് ദേഷ്യപ്പെടാൻ പോലും അവകാശമില്ലാത്ത വണ്ണമാണ് കർത്താവ് ഈ മഹത്വ സിംഹാസനത്തിൻ്റെ ഓഹരി നമ്മൾക്കായിട്ട് ക്രമീകരിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഗ്രീക്കുകാർ യേശുവിനെ കാണാൻ വന്നതുപോലെ കാണുകയും കാണിക്കുകയും ഫിലിപ്പോസും അന്ത്രയോസും കൂടി ചെന്ന് യേശുവിനെ കാണണമെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ജീവനെ സ്നേഹിച്ചുകൊണ്ടാണെങ്കിൽ അത് പ്രയോജനമില്ല എന്ന് യേശു പറയുന്നു. ഈ ജീവനെ സ്നേഹിക്കുന്നവൻ നിത്യജീവൻ നഷ്ടപ്പെടുത്തും. ആ ജീവനെ സ്നേഹിക്കുന്നവനോ ഈ ജീവൻ നഷ്ടപ്പെടുത്തും. മഹത്വം കാണണമെങ്കിൽ ദാനിയേലിനെ പോലെ ആ സിംഹാസനത്തിൻ്റെ മഹത്വം കാണണമെങ്കിൽ കർത്താവിന് വേണ്ടി നിലകൊണ്ട് ഈ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പീഡനങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരായിരിക്കണം. ഞാനും നിങ്ങളുമാകുന്ന ഓരോ ഗോതമ്പ് മണിയും ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നതാണെങ്കിൽ ഈ ഭൂമിയിൽ അഴുകിത്തീരണം. മത്തായിയുടെ സുവിശേഷത്തിൽ ആ താലന്തിന്റെ ഉപമയിൽ പറയുന്ന പോലെ ആ കുഴിച്ചു മൂടിയ ഭൃത്യനെ പോലെയാകരുത്. അത് വിതറി വിതച്ച് വളരെ കൊയ്ത് വിളവ് നന്നായി ശേഖരിക്കുന്ന മക്കളാവണം നമ്മൾ. മഹത്വ മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴുകുന്നെങ്കിൽ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. സ്തേഫാനോസ് യേശുവിനെ അനുഗമിച്ചു. ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച സ്തേഫാനോസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, കർത്താവേ, ഇവരുടെ അറിവില്ലായ്മയിൽ ഇവർ ചെയ്യുന്ന ഈ പാപം ഇവർക്ക് നിലനിർത്തരുതേ. തന്നെ കല്ലെറിഞ്ഞ് മാരകമായി മുറിവേൽപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്ന ആ മനുഷ്യർക്ക് വേണ്ടി അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. സ്തേഫാനോസ് യേശുക്രിസ്തുവിനെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിച്ചു, യേശുക്രിസ്തുവിനെ അനുഗമിച്ചു. ഞാനും നിങ്ങളും യേശുക്രിസ്തുവിനെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുക, യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. അതേ സ്തേഫാനോസ് കണ്ടു സ്വർഗം തുറന്നിരിക്കുന്നതും മഹത്വത്തിൻ്റെ വലത്ത് ഭാഗത്ത്, ആ മഹത്വ സിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഞാനായിരിക്കുന്നിടത്ത് എന്നെ ശുശ്രൂഷിക്കുന്നവനും ആയിരിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഈ കർത്തൃ ശുശ്രൂഷ നമുക്കേറെ ബലം നൽകുന്നതും അനുഗ്രഹം നൽകുന്നതും നമ്മുടെ ജീവിതത്തെ ഈ പീഡനങ്ങളുടെ ലോകത്ത്, ഈ ദുഷ്ടതയുടെ ലോകത്ത് ഒരുപാട് കരുത്ത് പകരുന്നതായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ചിന്തകളെല്ലാം സമർപ്പിക്കുകയാണ് ദൈവമേ. ദൈവത്തിൻ്റെ സമ്പൂർണ്ണ മഹത്വത്തിൻ്റെ സ്ഥാനമാണ് സ്വർഗം, ആ സിംഹാസനമാണ് സ്വർഗമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദാനിയേൽ കണ്ടതുപോലെ, സ്തേഫാനോസ് കണ്ടതുപോലെ ആ വിശുദ്ധ സ്ഥലത്തെ, ആ മഹത്വ സ്ഥലത്തെ ദർശിക്കുവാൻ ഞങ്ങൾക്കും പ്രാപ്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ഇതിൻ്റെ പങ്കാളികളായി തീരുന്നതിനാൽ കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.